ICC T20 ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ വീണ്ടും നേട്ടമുണ്ടാക്കി Abhishek sharma. നിലവിൽ ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതാണ് എങ്കിലും റേറ്റിംഗ് പോയിന്റ് ഉയർത്തിയാണ് Abhishek sharma ഞെട്ടിച്ചിരിക്കുന്നത്. ദുബായിൽ പാകിസ്ഥാനെതിരെ നടത്തിയ മികച്ച പ്രകടനത്തിന് പിന്നാലെ 907ആയാണ് Abhishek sharma റേറ്റിംഗ് പോയിന്റ് മെച്ചപ്പെടുത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള ഇംഗ്ലണ്ട് സൂപ്പർ താരം ഫിൽ സോൾട്ടിനേക്കാൾ 63 റേറ്റിംഗ് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് താരം ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഇതോടെ ഒരു ചരിത്ര നേട്ടവും Abhishek sharma സ്വന്തമാക്കി. അന്താരാഷ്ട്ര T20-യിൽ 900-ന് മുകളിൽ റേറ്റിംഗ് പോയിന്റ് സ്വന്തമാക്കുന്ന ആറാമത് മാത്രം താരമെന്ന നേട്ടമാണ് Abhishek sharma സ്വന്തമാക്കിയത്. ഏറ്റവും ഉയർന്ന റേറ്റിംഗ് പോയിന്റ് നേടുന്ന താരങ്ങളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് ഉയരാനും അഭിഷേക് ശർമ്മയ്ക്ക് സാധിച്ചു. അതേസമയം Asia cup super ഫോറിലെ രണ്ടാം മത്സരത്തിനുള്ള മുന്നൊരുക്കത്തിലാണ് അഭിഷേക് ശർമ്മയും ഇന്ത്യയും. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ബംഗ്ലാദേശാണ് എതിരാളികൾ. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെതിരെ മികച്ച വിജയം സ്വന്തമാക്കിയ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെയും മികച്ച വിജയം സ്വന്തമാക്കി ഫൈനൽ ഉറപ്പിക്കാനാണ് ഒരുങ്ങുന്നത്. സൂപ്പർ താരം അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ടിൽ തന്നെയാണ് ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ അടിത്തറ ഒരുങ്ങുന്നത്. ടൂർണമെന്റിൽ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ഇന്ത്യയുടെ റൺ മെഷീൻ ബംഗ്ലാദേശ് ബൗളർമാർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.